ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായി കാണാം.
ഇന്ന് നല്ല മഴയാന്ന് പറഞ്ഞിട്ട് ഫുൾ ലീവ് കൊടുക്കുകയാണ്. അപ്പം സ്കൂള് മദ്രസ എല്ലാം ലീവാണ്. നല്ല വെയിലാണ് ഇതാ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. സ്കൂള് ലീവുള്ള ദിവസം, ലീവ് പറഞ്ഞ ദിവസം അന്ന് നല്ല വെയിലായിരിക്കും. ഇതുവരെ നല്ല വെയിൽ തന്നെയാണ്. ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ മഴ പെയ്യാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ നമ്മ എന്തെങ്കിലും ഡ്രസ്സ് പുറത്തിടുമ്പോൾ ആ സമയത്ത് നല്ല മഴ വരല്. പിന്നെ അയലവിടെ വിറക് വെച്ചോണ്ട് ആർത്തിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അത് മഴയെല്ലാം കഴിഞ്ഞ് ഒന്ന് ഉണങ്ങിയിട്ട് വേണം ഇതൊന്ന് ഇവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട്.
കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഇന്ന് ചോറൊന്നും വെക്കേണ്ട ഇതില്ല കേട്ടോ. ഇന്ന് കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകണം. അതാണ് പെട്ടെന്ന് വേഗം പണി തീർക്കണം. ഇന്നാണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് പറയണ്ടല്ലോ, നമ്മിനി എത്ര ക്ലീൻ ആക്കിയാലും ക്ലീൻ ആവില്ല. അവരാടി ഇടിയെല്ലാം കടലാസ് മുറിച്ചിടും. ഇത് കപ്പക്കയാണ് കേട്ടോ. ഇത് ഈ കപ്പക്ക മരത്തിൽ ചെറുത് ഇത്രയുള്ളതേ പിടിക്കൂട്ടാ. ഇതിന് വലുതാവില്ല. ഇതന്നെയാണ് മാക്സിമം അതിൽ വലുതാകുന്നത്. അപ്പോൾ ഇത് കളർ മാറിയപ്പോൾ ഞാനൊന്ന് പറിച്ചതേ ഉള്ളൂ. പിന്നെ ഇതാ തുണി കുപ്പായം ഞാൻ മെഷീനിൽ ആദ്യം ഇട്ടതൊന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല. എന്നാൽ അലക്കാനുള്ളത് നമുക്കങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അലക്കാനിട്ട്. പിന്നെ ഇതിൽ പൈസ ഉണ്ടായിരുന്നു കേട്ടോ. അറിയാണ്ട് ഞാൻ വെള്ളത്തിലിട്ട് പോയി. അപ്പോൾ ഇതൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ ഞാനിത് ഉണക്കാൻ നേരം കറണ്ട് പോയിട്ടാ. പിന്നെ ഞാൻ എന്തുകൊണ്ട് സ്റ്റൗവിലൊരു പാത്രം വെച്ചിട്ട് ചൂടാക്കിയിട്ട് അങ്ങനെ ഉണക്കിയെടുത്ത്. മോൻ കടയിൽ പോയ സമയത്ത് ബാക്കി പൈസ പാൻറ്റിൻ്റെ കീശയിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മോൻ തരാൻ മറന്നുപോയി, നമ്മൾ ചോദിക്കാനും വിട്ടുപോയി. അപ്പോൾ അതങ്ങനെ തന്നെ വെള്ളത്തിലിട്ട് പോയി. അപ്പം ഇത് അധികം എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. വലിയവരെല്ലാം ഇപ്പം പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഷർട്ട് അങ്ങനെ നോക്കാണ്ട് വേഗം മെഷീനിലിട്ടാൽ ചില സമയത്ത് അങ്ങനെ പൈസ കിട്ടലുണ്ട്. ഞാനിതാ അടിച്ചു വാരാണ്ടിട്ട് കാത്ത് നിൽക്കുകയാണ്. കല്യാണത്തിനാണെങ്കിൽ 1 മണിയാകുമ്പം കല്യാണത്തിനേക്ക് പോകാനില്ലേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ 12 മണിയായിട്ട് ഇവരെ കളി തീർന്നിട്ടില്ല. ഇവരെ യൂട്യൂബിൽ നോക്കിയിട്ട് എന്തൊക്കെയോ ആക്കുന്നത്. ഇവരത് ഇപ്പം കഴിയും ഇപ്പം കഴിയുമെന്ന് വിചാരിച്ച് ഞാൻ കുറേ വെയിറ്റാക്കി, എവിടെയും കഴിയുന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു മതി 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 അങ്ങനെ പറഞ്ഞിട്ടാണ് ഇതുങ്ങളെ ഞാൻ ഒഴിവാക്കിയെടുത്തത്. അങ്ങനെ ഇതാ ഇവരെ പണിയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനെല്ലാം അടിച്ചു വാരിയിട്ടൊന്ന് ക്ലീനാക്കിയെടുത്ത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ എനിക്കൊരു സന്തോഷ വാർത്തയും കൂടിയും പറയാനുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ മോണിറ്റൈസായി. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും കൊണ്ടാണ് എനിക്ക് ഇതുവരെ എത്താൻ പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
തുടർന്നും ഇതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. സത്യം പറഞ്ഞാൽ കല്യാണത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു ടൈം അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ ഇവരെ കളിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ വീടൊക്കെ ക്ലീൻ ആക്കുമ്പോൾ തന്നെ ടൈമായിന്. പിന്നെ പെട്ടെന്ന് പടപടാ ക്ലീന്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം 1 മണിയായിന് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ലേറ്റായിട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നമ്മൾ ഒന്നാമത് നടന്നിട്ടാണ് പോകുന്നത്. പിന്നെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ച് ഒരുപാട് നടക്കാനൊന്നുമില്ല, കുറച്ചേ നടക്കാനുള്ളൂ. നടക്കൽ നന്ന കുറവ് തന്നെയാണ് കേട്ടോ. ഇപ്പം എല്ലായിടത്തും പോകുമ്പോൾ അത്യാവശ്യം അടുത്തുള്ള കടയിൽ പോകുമ്പോൾ വരെ വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എപ്പെങ്കിലും നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത് നടക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി നടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അവിടെ എത്തുമ്പം അതിൻ്റെ ദൂരവും മനസ്സിലാവില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് എത്തുകയും ചെയ്യും വർത്തമാനം പറഞ്ഞ് നടക്കുമ്പോൾ. പോകുന്ന വഴിക്കെല്ലാം ഇതുപോലെ തന്നെയാണ്. നല്ല തലേ ദിവസമായാലും രാവിലെ ആയാലും നല്ല മഴയുണ്ടായിന്. അപ്പോൾ വെള്ളമെല്ലാം ഇങ്ങനെ റോഡുമ്മേൽ ഇങ്ങനെ ഉണ്ടത്രേ. ആദ്യമെല്ലാം കല്യാണത്തിന് എല്ലാവരും 11 മണി 11:30 സമയത്ത് തന്നെ പോകും. ഇപ്പം പിന്നെ എല്ലാവരും ലേറ്റായിട്ടാണ് കല്യാണത്തിന് പോകുന്നത്. അത്യാവശ്യം എല്ലാവരും ബന്ധുക്കൾ നേരത്തെ കാലത്തെ പോകും. പിന്നെ ഇതുപോലെ എന്താണ് അയൽവാസികളും നാട്ടുകാരെല്ലാം എന്താ പറയുക കുറച്ച് ഒരു 12 മണി 1 മണി ആ ടൈമിൽ തന്നെയാണ് പോക്ക്. ആ സമയത്ത് തന്നെയാണ് എല്ലാവരും വരിക.
ഫാത്തിമ സൈഡിലേക്ക് സൈഡിലേക്ക്.
ഒരു കല്യാണേ ഇല്ലു.
പോക്കായി.
പെയ്തു വീണ്ടും ശശിയായി.
അങ്ങനെ ഇതാ നമ്മ കല്യാണ വീട്ടിലെത്തി. പിന്നെ മക്കളെയും കൊണ്ടെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ റോഡ് മേലെ കൂടെ നടന്ന് വരാൻ വേണ്ടിയിട്ട്. എത്ര സൈഡ് നിൽക്കാൻ പറഞ്ഞാലും അവരെ സൈഡായിട്ട് നിൽക്കില്ല, നടുക്കേ കൂടെ തന്നെ നടക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മക്കളെയും കൂടി വരുന്നത് ഏറ്റവും നല്ലത് വണ്ടിയിൽ തന്നെയാണ്.
വെള്ളം കുടിച്ചോ.
ചൂടില്ല.
അങ്ങനെ ഇതാ നമ്മ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മ കല്യാണ വീട്ടിൻ്റെ കുറച്ച് താഴോട്ടാണ് കേട്ടോ പന്തലിട്ടത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മ അങ്ങോട്ടേക്ക് പോയിട്ട് ഫുഡ് അടിച്ച് അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ അങ്ങേക്ക് പോകാൻ നിന്നിട്ട് മക്കളെയും കൂടെ നാവൂല, ഇവർ അഞ്ചാറാളുണ്ട്. അപ്പോൾ ഇവരെ കൂട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ സംഭവമൊന്നും നടക്കൂല, കുരുത്തക്കേടായിരിക്കും. അപ്പം പിന്നെ ഇതാ ഞാൻ വന്നപാട് മോളെ ഉറക്കി. മോളെ ഉറക്കിയിട്ട് പിന്നെ എനിക്കിന്ന് കേക്ക് കൊടുക്കാനുണ്ട് കേട്ടോ, രണ്ട് കേക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഞാൻ ടൗണിലേക്ക് പോയി. നാളെയാണ് കേക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ രാത്രിക്ക് തന്നെ ആക്കി വെക്കും. എനിക്ക് മക്കൾ ഉറങ്ങിക്കഴിഞ്ഞാലേ കേക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അവരിങ്ങനെ അരുവത്ത് വന്നിട്ട് ഇടങ്ങേറായിക്കൊണ്ടിരിക്കും. കേക്കാക്കാൻ വിടുകയേ ചെയ്യില്ല. അതെടുത്ത് ഇതെടുത്ത് അത് വലിച്ച് അങ്ങനെയെല്ലാം ആകുമ്പം പിന്നെ നമുക്കൊരു ഇത് കിട്ടൂല. അപ്പം സാധനമെല്ലാം വാങ്ങി ഒന്ന് എല്ലാം ഒന്നാക്കി വെച്ചാൽ നമുക്ക് രാത്രി അവർ ഉറങ്ങിയ ശേഷം ആക്കാമല്ലോ. ഞാൻ ഇറങ്ങിയ സമയത്ത് ചെറുങ്ങനൊരു മഴപ്പാറലുണ്ടായിരുന്നു. ഉച്ചക്കൊന്നും മഴയുണ്ടായിട്ടാ, വൈകുന്നേരം ചെറിയൊരു മഴപ്പാറലുണ്ട്. പിന്നെ എങ്ങനെയും പോവാണ്ടിരിക്കാൻ പറ്റൂല എന്ന് വെച്ചാൽ ചെറിയ മഴയും കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഞാൻ പിന്നെ കേക്കാക്കുന്നതോ അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഒരുപാട് വീഡിയോ ഇതിൽ കട്ടാക്കിയിട്ടാണ് ഇതിലിട്ടത്. അപ്പം കേക്കിൻ്റെ വീഡിയോ ഞാൻ എന്താ പറയുക ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. കേക്കാക്കിയിട്ട് കൊടുക്കുന്നവരെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ, എന്താവും അറിയാത്തതുകൊണ്ട്. എന്താ പറയുക, നമ്മിപ്പം കേക്ക് ചിലപ്പോൾ ഫ്രിഡ്ജിലാക്കി വെച്ചാൽ എൻ്റെ ചെറിയ മോള് ഒരു തോണ്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓളെയും ശ്രദ്ധിക്കണം, കേക്കും ശ്രദ്ധിക്കണം, അതുപോലെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കേക്ക് എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും വരും. അതുവരേക്കും ബായ്.